സർ, ചരിത്രപരമായ ഒരു നിയമനിർമ്മാണത്തിനൊരുങ്ങുകയാണ് ഇന്ന് നമ്മുടെ നിയമസഭ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിൽ എന്ന് പറയുന്നത് അക്രമകാരികളായ അല്ലെങ്കിൽ ജനവാസ സ്ഥലത്ത് കൃഷിസ്ഥലത്തെത്തുന്ന വന്യമൃഗങ്ങളെ കൊല്ലാം എന്നുള്ള ഒരു ബില്ലാണ്. അപ്പോൾ വന്യ വന്യജീവി സംരക്ഷണ നിയമത്തിനപ്പുറത്ത് നിന്നുകൊണ്ട് നമ്മുടെ സർക്കാർ ഇത്തരത്തിൽ ഒരു ബില്ല് പുറത്തിറക്കുമ്പോൾ ഏത് രീതിയിൽ നമുക്ക് ഈ ബില്ലിനെ വിലയിരുത്താം? ഒപ്പം വന്യജീവികളെ കൊല്ലാം എന്നുള്ള സർക്കാരിന്റെ ഈ ഒരു തീരുമാനത്തെയും നമുക്ക് എങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
ഈ ബില്ല് ഒരു ശുദ്ധ തട്ടിപ്പാണ്. നൂറ് ശതമാനം മലയാളികളെ പൊട്ടൻ കളിപ്പിക്കുന്ന ഒരു ബില്ലാണ്. ഇങ്ങനെ ഒരു നിയമനിർമ്മാണത്തിന്റെ യാതൊരു ആവശ്യവുമില്ല. നിയമം ഇവിടെ പണ്ട് തന്നെ ഉണ്ട്. കേരളത്തിലെ വനം വന്യജീവി നിയമത്തിന്റെ പതിനൊന്ന് ഒന്ന് എ, പതിനൊന്ന് ഒന്ന് ബി എന്ന രണ്ട് സെക്ഷനുകൾ പരിശോധിച്ചാൽ വളരെ വ്യക്തമായി അതിൽ എഴുതിയിട്ടുണ്ട്, പൊതുജനങ്ങൾക്കും കൃഷിക്കും ശല്യം ചെയ്യുന്ന ഏതൊരു മൃഗത്തെയും വെടിവെച്ചു കൊല്ലാനുള്ള അനുവാദവും ഉത്തരവും നൽകാൻ വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ട്. ഈ അധികാരം നാളിതുവരെ കേരളത്തിലെ സർക്കാർ ഉപയോഗിക്കാതെ വെച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ ഇവിടെ നിലവിലുള്ള നിയമമാണ് ഇത്. മാത്രമല്ല, ഇതിനു വേണ്ടി ആയിരം പേരെ കേരളത്തിൽ തോക്കിന് ലൈസൻസ് കൊടുത്ത് നിയമിക്കണമെന്നും ഇവിടുത്തെ നിയമത്തിലുണ്ട്. ഈ ആയിരം പേർക്ക് ഒരു മൃഗത്തെ വെടിവെക്കുന്നതിന് ആയിരം രൂപ സംസ്ഥാന സർക്കാരും രണ്ടായിരം രൂപ പഞ്ചായത്തും കൊടുക്കണമെന്നും നിയമം നിലവിലുണ്ട്. ആ നിയമം നിലവിലുണ്ടായിരിക്കെ എന്തുകൊണ്ടത് നടപ്പാക്കിയില്ല? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ നിലവിലുള്ള ഈ നിയമം എന്തുകൊണ്ട് നടപ്പാക്കിയില്ല? നടപ്പാക്കിയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ കാരണം നടപ്പാക്കാൻ ഇവർക്ക് താല്പര്യമില്ല. എന്നിട്ട് കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റാണ് തടസ്സം. കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തെ സംബന്ധിച്ച് പാർലമെന്റിലെ രണ്ട് തവണ വ്യക്തമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് മന്ത്രി തന്നെയാണ് മറുപടി പറഞ്ഞത്. അപ്പോൾ കേന്ദ്രം ചോദിച്ചു, സംസ്ഥാനത്ത് നിലവിൽ ഉള്ള നിയമം എന്തുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്നില്ല? അപ്പോൾ നിലവിലുള്ള നിയമത്തെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഇത്രയും കാലം കർഷക ദ്രോഹം ചെയ്തതിന് ശേഷം പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ കർഷകരുടെ മുമ്പിൽ നിൽക്കക്കള്ളിയില്ലാതെ വന്ന സംസ്ഥാന സർക്കാർ രണ്ടാമതൊരു നിയമമുണ്ടാക്കി മനുഷ്യന്റെ കണ്ണിൽ പൊടിയിടുകയാണ്. ഇത് കർഷകനെ പറ്റിക്കാനാണ്. ഈ നിയമം വന്നാലും ഇവർ വെടിവെക്കാൻ പോകുന്നില്ല. കാരണം വെടിവെച്ച് കഴിഞ്ഞാൽ മൂവായിരം രൂപ ചെലവാണ്. ഈ മൂവായിരം രൂപ കൊടുക്കാൻ ഇവർക്കില്ല. അല്ലെങ്കിൽ ആ മൂവായിരം രൂപ തട്ടിയെടുക്കുകയാണ്. അപ്പോ വനം വന്യജീവി നിയമത്തിനകത്ത് നേരത്തെ തന്നെ ഉള്ള നിയമമനുസരിച്ച് അത് നടപ്പാക്കിയാൽ മാത്രം മതി. പക്ഷെ എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല? ഇതിനുവേണ്ടി സംസ്ഥാന ഗവൺമെന്റ് കോടിക്കണക്കിന് രൂപ അലോട്ട് ചെയ്യുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റും കോടാനുകോടി രൂപ അലോട്ട് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ എല്ലാ വർഷവും കേന്ദ്ര ഗവൺമെന്റ് നാൽപ്പത്തിയെട്ട് കോടി രൂപ സംസ്ഥാനത്തെ ഏൽപ്പിക്കുന്നുണ്ട്. അഞ്ചു വർഷക്കാലം തുടർച്ചയായിട്ട് അങ്ങനെ ഏൽപ്പിച്ചതിന് ശേഷം അഞ്ചാം വർഷം അറുന്നൂറ് കോടി രൂപയുടെ ഒരു പാക്കേജും കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പാക്കേജിൽ കിട്ടുന്ന അറുന്നൂറ് കോടി രൂപ കൊണ്ട് വനത്തിന് അതിർത്തിയില് മുള്ളുവേലികൾ സ്ഥാപിക്കുക, ഇലക്ട്രിക് വേലികൾ സ്ഥാപിക്കുക, വനത്തിനകത്തുള്ള വന്യജീവികൾ പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി അവർക്ക് ആവശ്യമായ വെള്ളവും ഭക്ഷണവും ആവാസ വ്യവസ്ഥയും വനത്തിനകത്ത് ഒരുക്കുക, അപകടകാരികളായ മൃഗങ്ങളെ പിടികൂടി മയക്കുവെടി വെച്ച് പിടികൂടി അതിന് ഇലക്ട്രിക് ചിപ്പുകൾ ഘടിപ്പിക്കുക, ഇലക്ട്രോണിക് ചിപ്പുകൾ ഘടിപ്പിക്കുക, വാച്ച് ടവറുകൾ ഉണ്ടാക്കുക, പെട്രോളിംഗ് ഏർപ്പെടുത്തുക, വൈൽഡ് ലൈഫ് വാർഡന്മാർക്ക് കൂടുതൽ ഉപകരണങ്ങളും കൂടുതൽ അലവൻസും കൊടുക്കുക എന്നിങ്ങനെ കൃത്യമായ മാർഗനിർദ്ദേശത്തോടും കൂടി കേന്ദ്ര ഗവൺമെന്റ് അറുന്നൂറ് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അത് ഏറ്റെടുക്കാനുള്ള യാതൊരു പ്രോജക്റ്റും മുന്നോട്ട് വെച്ചിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ തവണ കിട്ടിയ കേന്ദ്ര വിഹിതം നാൽപ്പത്തെട്ട് കോടി രൂപയിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ് സംസ്ഥാന സർക്കാർ ചെലവാക്കിയത്. ബാക്കി തുക ലാപ്സാക്കി കളയുക ഉണ്ടായത്. ഇതൊക്കെ പകൽ പോലെ വ്യക്തമായി ജനങ്ങളുടെ മുമ്പിൽ ബി ജെ പി അവതരിപ്പിച്ചപ്പോഴാണ് പുതിയ നിയമനിർമ്മാണം എന്ന തട്ടിപ്പുമായി ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇത് മനുഷ്യന്റെ കണ്ണിൽ പൊടിയിടാനും കർഷകരെ കബളിപ്പിക്കുവാനുമുള്ള ഒരു കൺകെട്ട് വിദ്യ മാത്രമാണ്. നിയമമില്ലാത്തതല്ല ഈ സംസ്ഥാനത്തെ പ്രശ്നം. നിയമം നടപ്പാക്കാനുള്ള ഇച്ഛാശക്തി, ആത്മാർത്ഥത, സത്യസന്ധത, കർഷകരോടുള്ള സ്നേഹം, ഇതൊന്നുമില്ലാത്തതാണ് കേരള കർഷകർ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നം. ഇനിയിപ്പോൾ ഇവർ ഈ നിയമം ഉണ്ടാക്കിയെന്നിരിക്കട്ടെ, ആ നിയമം ഉണ്ടാക്കി കഴിയുമ്പോൾ ഇത് നടപ്പാക്കേണ്ടത് ആരാണ്? ഇത് നടപ്പാക്കേണ്ടത് സംസ്ഥാന ഗവൺമെന്റാണ്, അതുപോലെ തന്നെ പഞ്ചായത്തുകളാണ്. അല്ലാതെ കേന്ദ്ര ഗവൺമെന്റ് ഇവിടെ വന്ന് തോക്കുമായിട്ട് വന്ന് നിരത്തി നിർത്തി വെടിവെക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെയാണ് എങ്കിൽ കേന്ദ്രത്തിൽ വനം വന്യജീവി വകുപ്പ് ഉള്ളതുപോലെ കേരളത്തിൽ എന്തിനാണ് വനം വന്യജീവി വകുപ്പ്? ഇല്ലെങ്കിൽ ഈ കേരളത്തിലെ വനം വന്യജീവി വകുപ്പ് അടച്ചുപൂട്ടി കേന്ദ്രത്തെ ഏൽപ്പിക്കട്ടെ, അപ്പോ അറിയാം എങ്ങനെയാണ് നേരിടുന്നതെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഈ പ്രശ്നം എന്തുകൊണ്ടാ കേരളത്തിൽ മാത്രം? തമിഴ്നാട്ടിലും കർണാടകത്തിലും വനമുണ്ടല്ലോ, മഹാരാഷ്ട്രയിലും ആന്ധ്രയിലും വനമുണ്ടല്ലോ, അവിടെയൊക്കെ വനത്തിൽ വന്യജീവികളുണ്ടല്ലോ. അവിടുത്തെ വന്യജീവികൾ എന്തുകൊണ്ടാ പുറത്തിറങ്ങാത്തത്? അവിടുത്തെ വന്യജീവികൾ എന്തുകൊണ്ടാ കൃഷി നശിപ്പിക്കാത്തത്? അപ്പോൾ അതിന്റെ കാരണം ഇതാണ്, വന്യജീവികൾക്ക് വനത്തിനകത്ത് ജീവിക്കാൻ ആവശ്യമായ ആവാസ വ്യവസ്ഥ ഒരുക്കുക എന്നൊരു കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശമുണ്ട്. അതിന് പൈസ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ആവാസ വ്യവസ്ഥ ഒരുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറല്ല. വനത്തിനകത്ത് നടക്കുന്ന മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളും കള്ളക്കടത്തും കഞ്ചാവ് കൃഷിയും അടക്കമുള്ള ധാരാളം കാര്യങ്ങൾ അവിടെ നിർബാധം നടക്കണം. അതിന് ഈ പറയുന്ന നിയമം തടസ്സമാണ്. അതുകൊണ്ട് വന്യജീവികളെ അവഗണിച്ചും അവർക്ക് വെള്ളവും ഭക്ഷണവും കൊടുക്കാതെയും അവർക്ക് ആവാസ വ്യവസ്ഥ ഒരുക്കാതെയും ഇലക്ട്രിക് വേലികൾ കെട്ടാതെയും ട്രെഞ്ചുകൾ കുഴിക്കാതെയും പെട്രോളിംഗ് നടത്താതെയും ഈ കാട്ടുകള്ളന്മാർക്ക് സൗകര്യമൊരുക്കി കൊടുക്കുന്ന കാട്ടുകള്ളന്മാരുടെ കള്ളന്മാരായിട്ടുള്ള സർക്കാർ ഭരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ കർഷകർ ഈ കെടുതി അനുഭവിക്കുന്നത്. അപ്പോൾ ഈ വസ്തുതയാണ് യഥാർത്ഥത്തിൽ ജനം അറിയേണ്ടത്. ഈ നിയമനിർമ്മാണം എന്ന് പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ്. മനുഷ്യനെയും കർഷകരുടെയും കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ്.
സാർ, അപ്പോഴും ബാക്കിയാവുന്ന ഒരു ചോദ്യമുണ്ട്. ഈ ബില്ലിനെ ഏറെ പ്രതീക്ഷയോടെ കാണുന്ന കർഷകർ, അവർ വിചാരിക്കുന്നത് ഈ ബില്ല് വന്നു കഴിഞ്ഞാൽ കൃഷിയിടത്തിൽ ഇറങ്ങുന്ന പന്നികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മൃഗങ്ങളെയൊക്കെ ഞങ്ങൾക്ക് തന്നെ തുരത്താൻ സാധിക്കും എന്നൊക്കെയാണ്. അപ്പോൾ ഈ ബില്ലിനെ പ്രതീക്ഷയോടെ കാണുന്ന കർഷകരോട് എന്താണ് പറയുക?
കർഷകരോട് എനിക്ക് നേരത്തെ പറയാനുള്ളതും നേരത്തെ പറഞ്ഞിട്ടുള്ളതും തന്നെയാണ് വീണ്ടും ആവർത്തിക്കാനുള്ളത്. സ്വന്തം കൃഷിയിടത്തിൽ ഇറങ്ങി വന്ന് കൃഷി നശിപ്പിക്കുന്ന മൃഗം, അത് ആനയാണേലും കടുവയാണേലും പുലിയാണേലും പന്നിയാണെങ്കിലും ഇനി മുയലാണെങ്കിലും അഥവാ മറ്റേത് മൃഗമോ പക്ഷിയോ ആണെങ്കിലും, മയിലുകൾ വലിയ പ്രശ്നമാണ് മയിൽ, എന്താണെങ്കിലും കർഷകൻ നേരിട്ടിറങ്ങി വെടിവെച്ച് കളയുക, അത്രേ ഉള്ളൂ. പിന്നെ അതിനെതിരെ ആരെങ്കിലും പേടിപ്പിക്കാൻ വന്നാൽ പേടിപ്പിക്കുന്നവനെയും പേടിപ്പിക്കുക, ഇത്രേ ഉള്ളൂ. കർഷകൻ ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ ഒരു സർക്കാരും പേടിപ്പിക്കാൻ വരികയില്ല, ഒരു നിയമവും കർഷകന് നേരെ വരാൻ പോകുന്നില്ല. അതുകൊണ്ട് കേരളത്തിലെ കർഷകൻ അവന് കൈ കിട്ടിയിരിക്കുന്ന നിയമം എടുത്ത് ഉപയോഗിച്ചാൽ മാത്രം മതി. സർക്കാർ ഈ നിയമം കൊണ്ട് കർഷകനെ രക്ഷിക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി.
എന്തായാലും വന്യജീവി സംരക്ഷണ ബില്ല് ഇന്ന് നിയമസഭയിൽ സർക്കാർ അവതരിപ്പിക്കുകയാണ്. കർഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് ആ ബില്ലിനെ നോക്കിക്കാണുന്നത്. പക്ഷെ ജയസൂര്യൻ സാറ് പറഞ്ഞതുപോലെ ഇത്തരമൊരു നിയമനിർമ്മാണത്തിന്റെ കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഈ നിയമം നേരത്തെ നമ്മുടെ സംസ്ഥാനത്തുള്ളതല്ലേ എന്ന് ചോദിച്ചാലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള വെറും അടവ് മാത്രമല്ലേ ഇത്തരം ബില്ലുകൾ എന്നുള്ള രീതിയിലും ചർച്ചകൾ സജീവമാവുകയാണ്. വ്യക്തമാണ്. Thank you sir.